എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ശുഭപ്രതീക്ഷയോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് ഓരോരുത്തരും. ഇവരുടെ ആഗ്രഹങ്ങൾ അതിനനുസരിച്ച് ജീവിക്കാൻ ഉള്ളൊരു സാധ്യതകൾക്ക് തുടക്കം കുറിക്കുകയാണ് ഇന്നു മുതൽ. മനസ്സിൽ പ്രതീക്ഷിച്ച് കഴിയുന്ന ഓരോ കാര്യങ്ങളും ദൈവത്തിൻ്റെ കൃപാകടാക്ഷം കൊണ്ട് ഇവരുടെ കൈകളിലേക്ക് എത്തുന്നത് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചും ഇവരെ കാത്തിരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും infinite stories വളരെ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. മേടം രാശിയിലെ നക്ഷത്ര ജാതകരായ കാർത്തിക നക്ഷത്ര ജാതകർ ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ഇന്നു മുതൽ സ്വപ്ന സാഫല്യങ്ങളുടെ ദിവസങ്ങളാണ്. മനസ്സിന് സ്വസ്ഥതയും സമാധാനവും എന്തെന്നറിഞ്ഞു തുടങ്ങും. പലവിധ സന്തോഷ അനുഭവങ്ങളും ഉണ്ടാകുകയും ധനാഗമങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ആഗ്രഹിക്കുന്ന അന്നപാന സാധനങ്ങൾ കുടുംബസമേതം പുറത്തുപോയി കഴിക്കാൻ ഉള്ള അവസരങ്ങളുണ്ട്. അലങ്കാര വസ്തുക്കളോ വിലപിടിപ്പുള്ള ആഭരണങ്ങളോ സമ്മാനമായി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. കാര്യതടസ്സങ്ങൾ കുറെയൊക്കെ മാറിക്കിട്ടും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധിക്കും സാധ്യതകൾ കാണുന്നുണ്ട്. സ്ഥാനമാനങ്ങൾ ലഭിക്കും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കും. വിവാഹ ആലോചനകളിലെ തടസ്സങ്ങൾ നീങ്ങിവരും. കഴുത്തിന് മുകളിൽ ഉള്ള അംഗങ്ങളിൽ രോഗപീഠ, ത്വക്കുരോഗം, വായുകോപം ഇവയ്ക്ക് സാധ്യതകളുണ്ട്. സുഹൃത്തുക്കളുമായിട്ടുള്ള സൗഹൃദം മെച്ചപ്പെടും. മക്കളെ കൊണ്ട് സന്തോഷം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മകയിരം നക്ഷത്രത്തിൽ പിറന്നവർ, ഇവർക്ക് തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ളൊരു ഭാഗ്യമാണ് പ്രധാനമായിട്ടും പറയേണ്ടത്. ധനാഗമങ്ങൾ ഇരട്ടിക്കുകയും ആഗ്രഹങ്ങൾ സാധിക്കാനും ഉള്ള വഴികൾ തുറക്കും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങളും ക്ലേശങ്ങളും മാറി ഇതുവരെ ഹയർ സ്റ്റഡീസിന് അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അപ്രതീക്ഷിത യോഗം മൂലം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അഡ്മിഷൻ ലഭിക്കാനുള്ളൊരു യോഗം കാണുന്നുണ്ട്.
അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും കുറഞ്ഞു തുടങ്ങും. മക്കളെ കൊണ്ട് സമാധാനം ലഭിച്ചു തുടങ്ങും. മനസ്വസ്ഥത ഉണ്ടാകും. പലവിധത്തിലുള്ള ധനാഗമങ്ങൾക്കും സാധ്യതയുണ്ട്. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം പ്രതീക്ഷിക്കാം. കഠിനമായ ദുഃഖ അനുഭവങ്ങൾ അതിജീവിക്കാൻ സന്താനങ്ങളുടെ പിന്തുണ ലഭിക്കും. നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ടി വരും. വീട്ടിൽ കലഹങ്ങൾക്കിടയുണ്ട്. നെഞ്ചിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ, വാദബന്ധിയായ വേദനകൾ ഇവ ശ്രദ്ധിക്കണം. ശത്രുക്കളുടെ ശക്തി കുറഞ്ഞു തുടങ്ങും. പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാം. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. വഴിയാത്രയ്ക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുടെ ഉപദ്രവം അതിജീവിക്കും. ദോഷപരിഹാരാർത്ഥം ശിവന് നിവേദ്യസഹിതം ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സുഖ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. ശരീരക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. സഹോദരങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും കുടുംബജനങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. പുതിയ വീട് പണി തുടങ്ങാൻ നല്ല സമയമാണ്. അഭീഷ്ടസിദ്ധിക്ക് സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാസിദ്ധി പ്രയോഗിക്കേണ്ടതായിട്ട് വരും. ധനലാഭങ്ങൾ ഉണ്ടാകും. സ്ഥാനമാനങ്ങളും അംഗീകാരവും ആദരവും ലഭിക്കും. ബന്ധുജനങ്ങളുമായിട്ട് കൂടിക്കഴിയുന്നതിന് അവസരം ലഭിക്കും. പുതിയ വസ്ത്രങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ചില ബന്ധുജനങ്ങളുമായിട്ട് കലഹങ്ങൾക്കിടയുണ്ട്. ധനകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. പിതാവിനോ പിതൃതുല്യവർ ആയവർക്കോ രോഗാരിഷ്ടതകൾക്ക് സാധ്യതകൾ കാണുന്നു. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്കും നല്ല അവസരങ്ങൾ ഉണ്ടാകും. മനസ്സ് സംഘർഷഭരിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി പൂയം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. ഇഷ്ട ബന്ധുജനങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ഇവർക്ക് അറിയാൻ സാധിക്കും. പ്രാർത്ഥനകൾക്ക് ഫലം ഇരട്ടിച്ച് തുടങ്ങും. ശത്രുക്കളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങുന്ന സമയമാണ്. സ്ഥാനക്കയറ്റം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വിജയസാധ്യതകൾ കാണുന്നുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ ഉപദ്രവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കേസുകാര്യങ്ങൾ വിജയത്തിലേക്ക് വരും. വീട്ടിൽ അസ്വസ്ഥത കുറഞ്ഞു തുടങ്ങും. വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളെ അതിജീവിക്കും. ദുർജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കും. പൊതുവെ ആരോഗ്യം നന്നായിരിക്കുമെങ്കിലും പനി, ചുമ, ഉദരരോഗം ഇവ ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ കരാറുകാർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ലഭിക്കും. ഭാര്യാഭർത്തൃ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. വിവാഹ ആലോചന കേസുകളിൽ പരാജയം ഉണ്ടാകാതെ നോക്കണം. സുഹൃത്ത് ബന്ധങ്ങൾക്ക് ഉലച്ചിലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തർക്കവിഷയങ്ങളിൽ ഇടപെടരുത്. ദോഷപരിഹാരാർത്ഥം ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഉത്രം നക്ഷത്ര ജാതകർ ഒന്നാം പാദം, ഇവരെക്കുറിച്ച് നോക്കാം. അന്യരുടെ ചതിയിലും വഞ്ചനയിലും പെടാതെ ശ്രദ്ധിക്കണം. നേതൃരോഗം, ഉദരരോഗം, വാതബന്ധിയായ വേദനകൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. ധനസമൃദ്ധിക്കൊപ്പം ധന നേട്ടവും പ്രതീക്ഷിക്കാം. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടിയെടുക്കാൻ സാധിക്കും. ദാമ്പത്യ സൗഖ്യം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സമയമാണ്. ശയനസുഖം ലഭിച്ചു തുടങ്ങും. പുതിയ ശയന ഉപകരണങ്ങൾ, വിശേഷ വസ്ത്ര അലങ്കാര സാധനങ്ങൾ, സൗരഭ്യ വസ്തുക്കൾ ഇവ ലഭിക്കും. സ്ത്രീ പുരുഷ അപവാദങ്ങളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. അലച്ചിലും കാര്യതടസ്സങ്ങളും മാറിത്തുടങ്ങും. വിദ്യാഭ്യാസത്തിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സന്തോഷവും മനസ്സമാധാനവും ഇടയ്ക്കിടെ കൂടുതലായിട്ട് ലഭിക്കും. ദോഷനിവാരണത്തിന് ശാസ്താവിന് നീരാജനം കഴിപ്പിച്ചു പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത്തം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. ഏറ്റവും സന്തോഷകരമായ കാര്യം, മാറില്ല എന്ന് കരുതിയിരുന്ന രോഗങ്ങൾ, ഒരുപാട് പഴക്കം വന്ന രോഗങ്ങൾക്ക് പുതിയൊരു ചികിത്സ വഴി ശമനം കണ്ടു തുടങ്ങുകയാണ്. കാര്യതടസ്സങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടും. സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടും. ധനലാഭവും ധനനഷ്ടവും ഒരുപോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യാഭർത്തൃസുഖം, സന്താനസുഖം ഇവയ്ക്കുള്ള വഴികൾ തെളിയും. പല കാര്യങ്ങൾക്കും സമൃദ്ധമായിട്ട് നേതൃത്വം നൽകാൻ സാധിക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. ശത്രുപീഡകൾ അതിജീവിക്കും. ത്രിദോഷങ്ങൾ കോപിച്ചുണ്ടാകുന്ന അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ ലഭിക്കും. അഗ്നിപീഡയിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. വഴിയാത്രകൾ ധാരാളം വേണ്ടിവരും. ഉപാസനകൾ ശരിയാണോ എന്ന സംശയം ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ മാറും. സ്വയം തിരഞ്ഞെടുക്കുന്ന വിവാഹങ്ങൾ കുടുംബക്കാരുടെ ഇടപെടൽ മൂലം വളരെ ഭംഗിയായിട്ട് നടക്കും. ഭൂമി കൈമാറ്റങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് നടക്കും. തൊഴിൽ രംഗത്ത് അനുകൂല ഫലങ്ങളാണ് കൂടുതൽ കാണുന്നത്. ഇവർ ദോഷപരിഹാരാർത്ഥം വിദ്യാർത്ഥികൾ വിഷ്ണുവിന് ശ്രീ വിദ്യാരാജഗോപാല മന്ത്രപുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം.
ഇനി വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മനസ്സിൻ്റെ അസ്വസ്ഥതകൾ കുറഞ്ഞു തുടങ്ങും. പ്രാർത്ഥനകൾക്ക് ഫലം ഇരട്ടിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. പലതരത്തിലുള്ള അനർത്ഥങ്ങളും കുറഞ്ഞു തുടങ്ങും. ആവശ്യമില്ലാതെ പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. നേത്രരോഗം, വായുകോപം, സന്ധിവേദന ഇവയ്ക്ക് സാധ്യതയുണ്ട്. കേസ് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ബുദ്ധിസാമർഥ്യവും വാക്സാമർഥ്യവും കൊണ്ട് പല കാര്യങ്ങളും നേടാൻ സാധിക്കും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. മക്കളെ കൊണ്ട് സമാധാനം ലഭിച്ചു തുടങ്ങും. ബന്ധുജനങ്ങൾക്ക് അവരിൽ നിന്നും സഹായം ലഭിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാനും സാധ്യതകളുണ്ട്. ഇവർ ദോഷപരിഹാരത്തിന് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെത്തിമാല ചാർത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.